എല്ലാവർക്കും നമസ്കാരം. Dr.Saritha Prem. ഇന്ന് വളരെയധികം ഗുണമുള്ള ഒരു പദാർത്ഥത്തെ പറ്റിയിട്ടാണ് നമ്മളോട് പറയുന്നത്. അതായത് വാൽനട്ട്. വാൽനട്ട് പൊതുവെ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും അങ്ങനെ പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ഒന്നല്ല. കാരണം അതിന്റെ ടേസ്റ്റ് അത്രത്തോളം എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. എന്നാൽ വാൽനട്ടിനെ പറ്റി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ മിനറൽസിന്റെയും അതേപോലെ വിറ്റാമിൻസിന്റെയും ഒക്കെ നല്ലൊരു കലവറയാണ് വാൽനട്ട്. നിങ്ങൾക്ക് പലപ്പോഴും കഴിക്കുമ്പോൾ എല്ലാവരും പറയാനുള്ള കാര്യമാണ് ഭയങ്കര കയ്പാണ്, കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ കയ്പൊക്കെ നന്നായിട്ട് കുറച്ച് കഴിക്കാൻ പറ്റുന്ന മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പ് വാൽനട്ടിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ അറിയണം. വാൽനട്ട്സ് കഴിക്കുന്നത് എപ്പോഴും നമുക്ക് നല്ലതാണ്. കാരണം അതിന്റെ ഒരു ഷേപ്പൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. കാരണം ഏകദേശം ഒരു തലച്ചോറിന്റെ ഒരു അനാട്ടമിക്കൽ സ്ട്രക്ചറിലൊക്കെയാണ് അതിന്റെ ഒരു എക്സ്റ്റേണൽ ലുക്കൊക്കെ ഇരിക്കുന്നത്. അപ്പൊ അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ് അത് നമ്മുടെ വൈറ്റൽ ഓർഗൻസിന്, അതാണ് പ്രധാനപ്പെട്ട കർമ്മങ്ങൾ നിർവഹിക്കുന്ന നമ്മളുടെ അവയവങ്ങൾക്ക് വളരെയധികം ഗുണമുള്ള ഒരു പരിപ്പാണ് വാൽനട്ട്. അപ്പം അത് എന്താണ് അതിന്റെ കണ്ടന്റ്സ് എന്ന് പറഞ്ഞാൽ ധാരാളം പ്രോട്ടീൻസും അതേപോലെ തന്നെ മിനറൽസും ഒരുപാടുള്ള ഒരു കലവറയായിട്ടുള്ള ഒരു നട്ടാണ് വാൽനട്ട്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് ഒരുപാട് ഗുണങ്ങളും തരും. ബെസ്റ്റ് ഒരു ആന്റി ഓക്സിഡന്റ് ആണ്. അതേപോലെ തന്നെ ധാരാളം ഒമേഗ-3 ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ അത് തലച്ചോറിനും അതേപോലെ ആന്റി ഓക്സിഡന്റ് റിച്ച് ആയിട്ട് നമ്മുടെ ഹൃദയത്തിനൊക്കെ വളരെ നല്ലതാണ്. ദിവസം കഴിക്കുന്ന ശീലമുള്ളവർക്ക് ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും അതേപോലെ വയറ്റിൽ അമിതമായി അടിഞ്ഞുകൂടുന്ന ചീത്ത ആയിട്ടുള്ള കൊഴുപ്പ് കുറയ്ക്കാനും ഒക്കെ അത് സഹായിക്കും. അത് മാത്രമല്ല അത് ഇരുമ്പിന്റെ ഒരു കലവറ കൂടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അയൺ കണ്ടന്റ് നിങ്ങളുടെ ബോഡിയിൽ കുറയാതിരിക്കാനും ഒക്കെ അത് സഹായിക്കും. ഇനി ഇതിൽ ധാരാളം ഒമേഗ-3 ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ തലച്ചോറിൽ നല്ല രീതിയിൽ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് വാൽനട്ട് സഹായിക്കും. അതായത് അൽഷിമേഴ്സ് പോലുള്ള രോഗങ്ങളിലേക്ക് പോകാതിരിക്കാനും നല്ല ഓർമ്മശക്തിക്കൊക്കെ വാൽനട്ട് കഴിക്കുന്നത് നല്ലതാണ്. ഇത് മാത്രമല്ല ഇതിൽ പൊട്ടാഷ്യവും പോലുള്ള മിനറൽസ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങളുടെ രക്ത അതിസമ്മർദ്ദം എന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് പോകാതെ നിങ്ങളുടെ ബ്ലഡ് പ്രഷറിനെ നിയന്ത്രിച്ച് നിർത്താനായിട്ട് അത് സഹായിക്കും. ഇത് മാത്രമല്ല വാൽനട്ട് കഴിക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ തലേദിവസം തന്നെ ഒരു 2 വാൽനട്ട് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് അടുത്ത ദിവസം കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ബിറ്റർ ടേസ്റ്റ് അത്ര ഫീൽ ചെയ്യത്തില്ല. കാരണം അതിനകത്ത് ഫൈറ്റിക് ആസിഡ് ഉള്ളതുകൊണ്ടാണ് ഈ ബിറ്റർ ടേസ്റ്റ് ഫീൽ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ നിങ്ങൾ ഹെൽത്തി ആയിട്ട് കഴിച്ചു പോവുകയാണെങ്കിൽ നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി ലെവലും ഒക്കെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് അത് സഹായിക്കും. നിങ്ങളുടെ ഹെൽത്തിന് അത് ഒരുപാട് ഗുണം ചെയ്യുകയും ചെയ്യും. എപ്പോഴും നട്ട്സ് കഴിക്കുന്ന എല്ലാവരും തെറ്റായി ചെയ്യുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ ഒരു പാക്കറ്റൊക്കെ എടുത്ത് ഒറ്റയടിക്ക് തീർക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റാണ് എല്ലാവരും പോകുന്നത്. പക്ഷെ അങ്ങനെയല്ല കഴിക്കേണ്ടത്. നിങ്ങൾ നട്ട്സ് കഴിക്കുമ്പോൾ ഒരു 2 അല്ലെങ്കിൽ 3 എന്നുള്ള കോൺസെപ്റ്റിലേക്ക് പോകണം. അതേപോലെ സോക്ക് ചെയ്ത് കഴിക്കാം. അല്ലെങ്കിൽ ഒരു ഹാൻഡ് ഫുൾ ഓഫ് നട്ട്സ്, എല്ലാ നട്ട്സുകളും മിക്സ് ചെയ്ത് ഒരു 2 വെച്ചിട്ട് ദിവസം രാവിലെ വെറും വയറ്റിലൊക്കെ കഴിക്കുന്നത് നിങ്ങൾക്ക് വളരെയധികം ഹെൽത്ത് വൈസ് ആയിട്ട് നല്ലൊരു ബെനിഫിഷ്യൽ ആയിരിക്കും എന്ന് പറയുന്നു. അപ്പൊ എല്ലാവരിലേക്കായിട്ട് ഷെയർ ചെയ്യുക.